നൂറുകണക്കിന് ദേശാടന പക്ഷികളുടെ വാസസ്ഥലമായ ഒരു ദ്വീപിലേക്കാണ് ഈ യാത്ര. ധാരാളം തെങ്ങുകളും സസ്യങ്ങളും നിറഞ്ഞ മനോഹരമായ ദ്വീപ്. കുമരകത്തിനും തണ്ണീർമുക്കം ബണ്ടിനുമിടയിൽ വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന പാതിരാമണൽ ദ്വീപിലേക്ക് കുമരകത്ത് നിന്നും ബോട്ട് ലഭിക്കും. മോട്ടോർ ബോട്ടിൽ ഒന്നര മണിക്കൂറും സ്പീഡ് ബോട്ടിൽ അരമണിക്കൂറും യാത്ര ചെയ്താൽ ഇവിടെ എത്താം. ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ജലഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥനുമായ ശംഭു സുജിത്തിനെ കണ്ടു. കായിക പ്രതിഭ കൂടിയായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് ശംഭുവിനെ കുറിച്ച് പറയാം. പവർ ലിഫ്റ്റിംഗ് ഇന്ത്യ നടത്തുന്ന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ എഴുപത്തിനാല് കിലോഗ്രാം വിഭാഗത്തിൽ തുടർച്ചയായി മൂന്ന് വർഷമായി നാഷണൽ ചാമ്പ്യനാണ് ഈ പ്രിയപ്പെട്ടവൻ. പാതിരാമണൽ എന്ന ഈ ദ്വീപ് പാറായി തരകൻ എന്ന ഭൂവുടമയുടെ വകയായിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള ഗുജറാത്തി വ്യാപാരിയായ ഭീംജി ദേവ്ജി അദ്ദേഹത്തിൽ നിന്ന് ഇത് വാങ്ങി. പിന്നീട് കൊച്ചിയിലെ മെസേഴ്സ് ഭീംജി ദേവ്ജി ട്രസ്റ്റിൽ നിന്ന് ഷെവലിയർ എ സി എം അന്ത്രപ്പർ ഭൂമി വാങ്ങി അവിടെ തെങ്ങിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തു. അക്കാലത്ത് പതിനാല് തൊഴിലാളി കുടുംബങ്ങൾ ഈ ദ്വീപിൽ താമസിച്ചിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതോടെ സ്വത്ത് സർക്കാരിന്റെ നിയന്ത്രണത്തിലായി. പിന്നീട് ടൂറിസം വകുപ്പിന് കൈമാറി. പതിനാല് കുടുംബങ്ങളെ മുഹമ്മ പഞ്ചായത്തിൽ പുനരധിവസിപ്പിക്കുകയും ദ്വീപ് ക്രമേണ ദേശാടന പക്ഷികളുടെ ഒരു സങ്കേതമായി മാറുകയും ചെയ്തു.